Starsinger season ടെന്നിൻ്റെ അഞ്ച് ആറ് എപ്പിസോഡുകളിലെ Best performances, marks, points എന്നിവയാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ഇതുവരെയുള്ള പോയിന്റ് നില അനുസരിച്ച് ഗുരുകുലത്തിനെക്കാട്ടിൽ ഒരു പോയിന്റ് കൂടുതലാണ് കോൺവെൻറ്റ് സ്കൂളിന്. ടോസ് നേടിയ ഗുരുകുലം അവർ തന്നെ പെർഫോം ചെയ്യാനായി തീരുമാനിക്കുകയാണ്. ദിൽരാജ്, അർച്ചന, ജോയൽ എന്നിവരാണ് മത്സരിക്കുന്നത്. ആദ്യമായി പാടാൻ വരുന്നത് ദിൽരാജ് ഗോപിയാണ്. ഷാൻ ഇ ഗസൽ എന്ന സുപ്രസിദ്ധ ആൽബത്തിലെ യേ ദിൽ കി തൻഹായിയാം എന്ന ഗാനമാണ് ദിൽരാജ് ഗോപി മനോഹരമായി അവതരിപ്പിച്ചത്. തൊണ്ണൂറ്റൊമ്പത് പോയിൻറ്റ് അഞ്ച് മാർക്കാണ് നേടിയത്. ഇനി പാടാനെത്തുന്നത് ഗുരുകുലത്തിലെ അർച്ചന പ്രേമനാണ്. മിന്നലെ എന്ന ചിത്രത്തിലെ ബോംബെ ജയശ്രീ മാഡം മനോഹരമായി പാടിയ വസീകര നെഞ്ചിനിലെ എന്ന ഗാനം പാടി തൊണ്ണൂറ്റെട്ട് പോയിൻറ്റ് അഞ്ച് മാർക്കാണ് അർച്ചന പ്രേമൻ കരസ്ഥമാക്കിയത്. ഗുരുകുലത്തിൽ നിന്ന് മൂന്നാമതായി പാടാൻ വരുന്നത് ജോയൽ വി ജോയാണ്. ചിച്ചോർ എന്ന സൂപ്പർ ഹിറ്റ് ഹിന്ദി ചലച്ചിത്രത്തിലെ ജബ് ദീപ് ജലയാന എന്ന മനോഹരമായ ഗാനം പാടി തൊണ്ണൂറ്റെട്ട് പോയിൻറ്റ് അഞ്ച് മാർക്കാണ് ജോയൽ നേടിയത്. അടുത്ത പാട്ട് പാടാനായി എത്തുന്നത് കോൺവെൻറ്റ് സ്കൂളിലെ ഡോക്ടർ യു കൃഷ്ണപ്രിയയാണ്. മകൾക്ക് എന്ന ചിത്രത്തിലെ ചാഞ്ചാടിയാടി ഉറങ്ങു നീ എന്ന ഗാനം പാടി തൊണ്ണൂറ്റേഴ് പോയിൻറ്റ് അഞ്ച് മാർക്ക് നേടി കൃഷ്ണപ്രിയ. അടുത്ത പെർഫോമൻസ് റോബിൻ റോയുടേതാണ്. ജോണി വാക്കർ എന്ന ചലച്ചിത്രത്തിലെ ശാന്തമീ രാത്രിയിൽ എന്ന ഗാനം പാടി പെർഫോം ചെയ്ത് തൊണ്ണൂറ്റൊമ്പത് മാർക്കാണ് ജോയൽ നേടിയത്. ഈ സീസണിലെ ആദ്യത്തെ ഗംഭീര പെർഫോമറായി ജോയൽ മാറി. അടുത്ത പെർഫോമൻസ് വിധുരാജിൻ്റേതാണ്. My playlist റൗണ്ടിൽ യവനിക എന്ന ചിത്രത്തിലെ ചമ്പക പുഷ്പ സുവാസിതയാമം എന്ന മനോഹരമായ പാട്ട് പാടി നൂറിൽ നൂറ് മാർക്ക് വാങ്ങിയിരിക്കുന്നു. ഇതൊരു ഗോൾഡൻ സ്റ്റാർ പെർഫോമൻസ് ആയിരുന്നു. അങ്ങനെ ടീം ഗുരുകുലം നേടിയ ഇരുന്നൂറ്റി തൊണ്ണൂറ്റാറ് പോയിൻറ്റ് അഞ്ച് മാർക്ക് തന്നെ ടീം കോൺവെൻറ്റ് സ്കൂളിനും ലഭിച്ച് മത്സരം ടൈ ആയിരിക്കുന്നു. അടുത്തതായിട്ട് ആറാമത് എപ്പിസോഡിനെ കുറിച്ചാണ് പറയുന്നത്. വീണ്ടും ടോസ് നേടി മത്സരിക്കാൻ ഇറങ്ങുന്നത് ടീം ഗുരുകുലമാണ്. ആദ്യമായി പാടാനെത്തിയത് അർജുനാണ്. വടക്കു നോക്കിയന്ത്രം എന്ന സൂപ്പർ ഹിറ്റ് ചിത്രത്തിലെ മായാമയൂരം പീലി നീർത്തിയോ എന്ന മനോഹരമായ ഗാനം പാടി തൊണ്ണൂറ്റൊമ്പത് മാർക്കാണ് നേടിയത്. അടുത്തതായി പാടാനെത്തുന്നത് my playlist റൗണ്ടിൽ ശിവപ്രിയ സുരേഷാണ്. സൂപ്പർ ഹിറ്റായ കൂടെവിടെ എന്ന ചിത്രത്തിലെ പൊന്നുരുകും പൂക്കാലം എന്ന അതിമനോഹരമായ ഗാനം പാടി തൊണ്ണൂറ്റെട്ട് പോയിൻറ്റ് അഞ്ച് മാർക്കാണ് ശിവപ്രിയ നേടിയത്. അടുത്ത ചാൻസ് ഗ്രീഷ്മ കണ്ണൻ്റേതാണ്. വിയറ്റ്നാം വീട് എന്ന ചലച്ചിത്രത്തിലെ പാലക്കാട് പക്കത്തിലെ എന്ന ഗാനം പാടിയ ഈ പാലക്കാട്ടുകാരി നേടിയത് തൊണ്ണൂറ്റേഴ് പോയിൻറ്റ് അഞ്ച് മാർക്കാണ്. ഇതും ഒരു നല്ല പെർഫോമൻസ് സോങ് ആയിരുന്നു. അങ്ങനെ ടീം ഗുരുകുലത്തിന് മൊത്തത്തിൽ ലഭിച്ച മാർക്ക് ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചാണ്. കോൺവെൻറ്റ് സ്കൂളിൽ നിന്ന് പവർ പ്ലേ റൗണ്ടിൽ മത്സരിക്കാനെത്തുന്നത് വൈശാഖനാണ്.
അതിമനോഹരമായ ശബ്ദത്തിൽ കമലദളം എന്ന ചിത്രത്തിലെ സായന്തനം ചന്ദ്രികാലോലമായി എന്ന മനോഹര ഗാനം പാടി തൊണ്ണൂറ്റെട്ട് പോയിൻറ്റ് അഞ്ച് മാർക്കാണ് വൈശാഖൻ നേടിയത്. അടുത്തതായി പാടാനെത്തുന്നത് പവർ പ്ലേ റൗണ്ടിൽ നൂറിൽ നൂറ് മാർക്ക് വാങ്ങിയ തീർത്ഥ സത്യനാണ്. ഇന്നലെ എന്ന ചിത്രത്തിലെ കണ്ണേ നിൻമെയ്യിൽ എന്ന മനോഹരമായ ഗാനം അതിമനോഹരമായി പാടി തൊണ്ണൂറ്റൊമ്പത് പോയിൻറ്റ് അഞ്ച് മാർക്കാണ് നേടിയത്. അവസാനമായി പവർ പ്ലേ റൗണ്ടിൽ മത്സരിക്കാനെത്തുന്നത് വിപിൻ നാഥാണ്. സൂപ്പർ ഹിറ്റ് ഗാനമായ ആനക്കെടുപ്പത് പൊന്നുണ്ടേ എന്ന ധനം എന്ന ചിത്രത്തിലെ ഗാനം പാടി തൊണ്ണൂറ്റെട്ട് മാർക്കാണ് വിപിൻ നാഥ് നേടിയത്. താൻ നല്ലൊരു പെർഫോമറാണെന്ന് ഇതിലൂടെ തെളിയിക്കാൻ വിപിൻ നാഥിന് കഴിഞ്ഞു. ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് എന്ന ഗുരുകുലത്തിന്റെ സ്കോറിന് മുകളിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റാറ് പോയിൻറ്റ് അഞ്ച് മാർക്ക് നേടി കോൺവെൻറ്റ് സ്കൂൾ മൂന്ന് ഒന്ന് എന്ന വിജയം നേടിയിരിക്കുന്നു. കോൺവെൻറ്റ് സ്കൂളിന് അഭിനന്ദനങ്ങൾ. ഇത്തവണത്തെ voice of the week Theertha സത്യനാണ്.